നമസ്കാരം പ്രിയരെ. വളരെ കാലമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് നിരവധി തവണ വാർഡ് മെമ്പറായി ജനപ്രിയനായി രാഷ്ട്രീയത്തിലെ സമുന്നത നേതാവായി പേരെടുത്ത ശ്രീ നമുക്കേവർക്കും പരിചിതനായ ശ്രീ മാവിള വിജയൻ, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് വളരെ കാലമായി താൻ പ്രതിദാനം ചെയ്ത കോൺഗ്രസ് പാർട്ടി വിട്ട് അദ്ദേഹം ബി ജെ പിയിലെ അംഗത്വം സ്വീകരിച്ചത്. മണമ്പൂരിൻ്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ തീരുമാനത്തിൻ്റെ പൊരുളുകൾ തേടുകയാണ് MANAMBOOR MEDIA. ശ്രീ മാവിള വിജയന് പറയാനുള്ളത്. ഒപ്പം അനീഷ് വാമൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിൻ്റെ ഒരു നമസ്കാരം ശ്രീ മാവിള വിജയൻ.
നമസ്കാരം. നമസ്കാരം.
നമുക്കല്പം ഫ്ലാഷ് ബാക്കിൽ തന്നെ തുടങ്ങാം. താങ്കൾ ആദ്യകാല ഒരു പ്രവാസിയായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിലാണ് ഈ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി നാട്ടിൽ വന്ന് രാഷ്ട്രീയത്തിലോട്ട് കടക്കുന്നത്?
ഞാൻ എൺപത്തി മൂന്ന് ഡിസംബറിൽ നാട്ടിൽ വന്നു. പിന്നെ ഇവിടെ വന്ന് വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഉപജീവനത്തിനായിട്ട് ഉള്ള വാഹനം, ടാക്സി, പിന്നെ ലോറി, ലോറി നാഷണൽ പെർമിറ്റൊക്കെ കൊണ്ട് ഏകദേശം ഒരു രണ്ടായിരം കാലഘട്ടം ഒക്കെ ആയപ്പോഴത്തേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് പ്രവർ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ രണ്ടായിരത്തിലായപ്പോൾ എൻ്റെ ഒരു ശേഷാറി ജയമണി ആദ്യമായിട്ട് ഈ വാർഡിൽ മത്സരിക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, മാമ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അത് അന്ന് അന്ന് ആ അവരുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. നല്ല ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുകയും ചെയ്തു. അതുപോലെ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് ഇരുപത് രണ്ടായിരം കാലഘട്ടത്തിൽ ചന്ദ്രഗിരി ബാല ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഈ വാർഡിൽ ആദ്യമായിട്ട് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒരു കിട്ടുന്ന, അന്ന് ഒന്നാം വാർഡിൽ അഞ്ചാം വാർഡായിരുന്നു കിട്ടുന്ന ഒരു നിന്ന് ജയി ജയിക്കുക, അതിനു വേണ്ടി കുറച്ചൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സാക്ഷാറി ജയമണിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈം പ്രവർത്തിച്ചു. അപ്പോൾ രണ്ടായിരത്തി അപ്പോൾ സംവരണം മാറി വന്ന് ഇത് വന്ന് സംവരണം അടുത്ത വനിതാ സംവരണം കഴിഞ്ഞ് അടുത്ത പുരുഷ സംവരണമായപ്പോഴത്തേക്ക് ഒരാ സ്ഥാനാർത്ഥിയെ വേണം. അപ്പോൾ ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റിക്കാരും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം കൂടെ പറഞ്ഞ് ഇതിന് മാവിള വിജയൻ നിന്നാൽ നന്നായിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഒഴി ഒഴിഞ്ഞു മാറിയെങ്കിലും അല്ലാതെ നിന്ന് നിൽക്കണം, നാടിന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ നിന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് നിന്നു. അന്ന് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ആദ്യമായിട്ട് പ്രതിപക്ഷ എതിർ സ്ഥാനാർത്ഥി ചിത്ര
ചിത്രാംഗതനായിരുന്നു അന്ന്.
നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
അതിനാ ടൈറ്റ് മത്സരമായിരുന്നു.
കാരണം ആ
ചിത്രാംഗദൻ എന്ന് പറയുമ്പോഴത്തേക്ക് സമൂഹത്തിലെ ഒരു അംഗീകാരമുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിനോടൊപ്പം നിന്ന് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു സൗ ഇഞ്ചോട് ഇഞ്ച് ഒരു പോരാട്ടമായിരുന്നു.
അതെ അതെ, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അതെ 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 അതെ.
അത് അതിൽ എനിക്ക് നല്ല വിജയം കിട്ടി.
ആ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു അന്ന് ഇലക്ഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് ആ കന്നിയംഗത്തിന്?
അറിയില്ല അറിയില്ല ശുഭാപ്തി വിശ്വാസം എന്താണെന്ന് പറയാം.
ഇല്ലേ,
കാരണം നമ്മൾ ഈ ഒന്നാം വാർഡിലെ നമ്മളെ ശേഷാരി ജയിച്ചു ജയിച്ചു.
ജയിച്ചു.
അപ്പോൾ പിന്നെ രണ്ടാമത് എനിക്ക് എനിക്കെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന കക്ഷി പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ്.
അതെ അതെ,
അപ്പോൾ അപ്പോൾ അവർക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്.
ശരി.
എന്നിരുന്നാലും
നല്ലൊരു ഭൂരിപക്ഷത്തിൽ അങ്ങ് ജയിച്ചെന്ന് തോന്നുന്നു.
ആ അങ്ങനെ നിന്നു, ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
അതെ അതെ, ആ ശരി ശരി.
അപ്പോൾ ആ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിൽ അതായത് അപ്പോഴത്തേക്ക് പാർട്ടി പഞ്ചായത്തിൻ്റെ ഏറെക്കുറെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കി ജനങ്ങളായിട്ടൊക്കെ കൂടുതലായിട്ട് അടുപ്പമൊക്കെ വന്നപ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഈ വേറൊരു വാർഡിലേക്ക് മാറി.
ഉം. മനസ്സിലാക്കി. അതെ അതെ. ഉം. പത്തിലെ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ ഇത് സംവരണ മണ്ഡലമാണ്.
സംവ ഇത് സംവരണ മണ്ഡലം രണ്ടാമത് അവിടെ മാറി.
ശരി ശരി ശരി. അതെ.
അവിടെ മാറുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ഒരു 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 കമ്മ്യൂണ കമ്മ്യൂണലായിട്ടുള്ള എൻ്റെ ഒരു കമ്മ്യൂണലുള്ള അല്ലേ, അവിടെ ഒരു പ്രത്യേക ഒരു കമ്മ്യൂണൽ ബേസുള്ള സി പി എമ്മിൻ സി പി അടി സി പി എമ്മിന് നല്ല അടിത്തറയുള്ള ഒരു വാർഡാണ്.
ആ അതെ അതെ അതെ. ഉം, ഉം. അടിത്തറ ഉള്ള ഒരു വാർഡായിരുന്നു. ഉം.
ഞാൻ എന്തായിക്കോട്ടെ,
ഉം, ഉം. അത് എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു?
അന്ന് എതിർ സ്ഥാനാർത്ഥി അമൃതൻ എന്ന് പറഞ്ഞ ഒരു കക്ഷിയാണ്.
ആ
അവർക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളും, അവർക്ക് അവിടെ സി പി എമ്മിൻ്റെ ഒരു ഉറച്ച കേന്ദ്രമാണ്.
അതെ അതെ.
പിന്നെ അവരവിടെ അതിൽ നിന്ന് മത്സരിച്ചപ്പോഴത്തേ അതിൽ നിന്ന് എനിക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഉം, ഭൂരിപക്ഷം ജയിച്ചു.
അപ്പോൾ നമ്മളെ പാർട്ടിക്കാർക്ക് എല്ലാവർക്കും എൻ്റെ അടുത്ത് വലിയ ബഹുമാനവും കാര്യവും അതുപോലെയൊക്കെ ആയി.
മതിപ്പായി. അതെ അതെ. ഉം, ഉം. അപ്പൊ മാവിള വിജയ് എവിടെ നിന്നാലും ഒരു ഷുവർ സീറ്റാണെന്നുള്ള ഒരു ധാരണ കോൺഗ്രസിലും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു.
ആ സീറ്റ് ഒരു ധാരണ കോൺഗ്രസിനും അവിടെ രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ഉണ്ട്.
അതെ.
അപ്പോൾ അത് അതിലങ്ങനെ വെച്ചുകൊണ്ട് ഞാനൊരു ഞാനങ്ങനെ ഒരു ആ ഒരു അഹങ്കാരമായിട്ട് പോയിട്ടില്ല. കാരണം പറഞ്ഞ് ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തു കൊടുക്കണമെന്നുള്ളൊരു,
ഇല്ല. ആ അതെ അതെ.
കാരണം എൻ്റെ ഒരു കക്ഷി രാഷ്ട്രീയമൊന്നും ആ രാഷ്ട്രീയം കക്ഷിയൊന്നും അല്ല വിഷയം.
അതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ. അതെ. ആ ആ അല്ല, ഇപ്പൊ ഏത്, അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വരുന്ന ആ വരുന്ന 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 കക്ഷി ആരാണ് അവരെന്ന് പറയുമ്പോഴത്തേക്ക് സമൂഹത്തിലെ ഈ പട്ടികജാതിക്കാരായിരുന്നാലും സാമ്പത്തികമായിട്ടില്ലാത്തവർക്കൊന്നും നീതി കിട്ടൂല.
അതെ അതെ. ആ അതെ അതെ.
പഞ്ചായത്ത് ഓഫീസ്, ഈ വില്ലേജ് ഓഫീസ്, അവിടെ നിന്ന് അവർക്ക് നീതി കിട്ടൂല. അവർക്ക് നീതി കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അവരെ നിന്നൊക്കെ അവരെ ഈ അടിച്ച് പായിക്കുന്ന നിങ്ങൾ പോയും പോയും പോയിട്ട് പിന്നെ വരും പിന്നെ വരും എന്ന് പറഞ്ഞ് ഈ പാവങ്ങളായിട്ട് കഷ്ടപ്പെടുത്തുന്ന ആ കാലഘട്ടത്തിലാണ് ഞാൻ കിടന്നത്.
ശരി. ഉം, ഉം, ഉം.
ഇതെനിക്ക് മാനസികമായിട്ടൊരു വലിയ വിഷമം. കാരണം ഇവർക്കൊരു നമ്മളെ ഇവർ ജയിപ്പിക്കുന്ന അവർക്കൊരു നീതി കിട്ടാനല്ലേ.
തീർച്ചയായിട്ടും.
സാമ്പത്തികമുള്ളവന് അവൻ സാമ്പത്തികമുള്ളവന് ആ നമ്മൾ ഇന്നത്തെ ഘടന എങ്ങനെയാണ്, സാമ്പത്തികമുള്ളവന് ആ നീതി അവൻ്റെ വീട്ടിൻ്റെ വീട് പടയ്ക്കലിൽ ചെല്ലും.
അതെ. ഉം, ഉം, ഉം.
പക്ഷേ ഇവർക്കതല്ല, ഇവർക്ക് ഈ പറയുന്ന അധികാര കേന്ദ്രങ്ങളൊക്കെ ഇവരകറ്റുന്ന ഒരു അതിനൊരു പോംവഴി എന്നുള്ള രീതിയിൽ ഞാൻ പ്രവർത്തിച്ചു.
ഉം. അതെ. ഓക്കെ.
അതിനു വേണ്ടിയുള്ളൊരു അംഗീകാരവും കിട്ടി.
അതെ. അതിലാണ് ഒരു ജനകീയ നേതാവ് എന്നൊരു പേര് താങ്കൾ, അതെ, ജനകീയ ജനപ്രിയൻ എന്നുള്ള ഒരു പേരൊക്കെ താങ്കൾ എടുത്തു കഴിഞ്ഞു.
ആ ജന ആ നേതാവെന്നല്ല, ഒരു ജന ഒരു ഒരു ജനസം ആ അങ്ങനെ ഒരു ഒരു രീതിയിൽ വലിയൊരു അപ്പോൾ ഒരു സർവ്വസമ്മതനായിട്ടുള്ള നമ്മൾ പഞ്ചായത്ത് തലത്തിലും സമീപ പഞ്ചായത്തിൽ പോലും ഒരു ആ മാവിള വിജയൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ അറിയപ്പെടുന്ന ഒരു മേഖലയിലായി.
സർവ്വസമ്മതനായിട്ടുള്ള ഒരു നേതാവ്. അതെ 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 ഒരു മതിപ്പുണ്ടാക്കി. അതെ അതെ. അറിയപ്പെടുന്ന ഒരാളാണ്.
അപ്പം അടുത്തതായിട്ട് പതിനഞ്ച് ഇരുപത് ആ ഇലക്ഷൻ എൻ്റെ വാ എൻ്റെ സ്വന്തം വാർഡാണ് ഈ പാർത്തോണം വാർഡ്.
ആ
അവിടെ വന്നു അവിടെ വന്ന് കാരണം എൻ്റെ ഇത്രയും നാളത്തെ പ്രവർത്തനവും കാര്യങ്ങളും എനിക്ക് മറ്റൊരു വാർഡിൽ നിന്ന് വീണ്ടും ഇവിടെ വന്നപ്പോൾ ഒരു അംഗീകാരം ഉണ്ടായി.
ആ ആ ആ ആ അതെ അതെ.
നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു, നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു,
ജയിച്ചു. ഓക്കെ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാളും മികച്ചൊരു ഭൂരിപക്ഷം.
മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
ആ, ശരി.
ജയിച്ചു വന്നപ്പോഴത്തേക്ക് ഈ പതിനഞ്ച് ഇരുപതിൽ ജയിച്ചു വന്നപ്പോൾ ആണ് എനിക്ക് എന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിട്ട് എന്നെ അതിലൊരു നല്ലൊരു പ്രകടനം കഴി നല്ലൊരു പ്രകടനം കാഴ്ച വയ്ക്കാൻ കഴിയ പ്രകടനം നല്ല വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ആ വികസന സ്റ്റാൻഡിംഗ് ചെയർമാനായിട്ടൊക്കെ. തീർച്ചയായിട്ടും. ഉം. അതിലൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഉം.
പക്ഷേ സമ്മർദ്ദങ്ങളും കാര്യങ്ങളും ഒരു അപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ പാർട്ടിയിൽ നിന്ന് പാർട്ടിക്കകത്ത് ഒരു അസ്വസ്ഥത അവർക്കുണ്ടായി.
ആ ആ ആ ആ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും.
കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാക്കന്മാർക്ക് ഒരു അസ്വസ്ഥത എന്നെ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, എന്താണെന്ന് അറിയാൻ വയ്യ.
ആ ആ ആ
ഒരു അസ്വസ്ഥത അവർക്ക് എല്ലാ മേഖലകളിൽ നിന്നും എല്ലാവരിൽ നിന്നും ഒരു ഒരു കാരണം എന്താണെന്ന് ഞാൻ എത്ര നോക്കിയിട്ട്, കാരണം പറയുമ്പോഴത്തേക്ക് ഈ പ്രവർത്തനം എൻ്റെ പ്രവർത്തനം ഉള്ളതാണ് ജനങ്ങൾ പറയുന്നത്.
ഉണ്ടായി. അതിനുള്ള കാരണം എന്താണ് മനസ്സിലാവും. പ്രവർത്തനത്തിൽ അവർക്ക് എന്തെങ്കിലും അസൂയ തോന്നിയ ഇനി അവരെക്കാളും വലിയ നേതാവാകും എന്നുള്ള ഒരു ധാരണയാണ് അവർക്കുണ്ടായത്.
ജനങ്ങൾ എന്തോ ജനങ്ങള് ജനങ്ങള് ജനങ്ങളുടെ അത് എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു ഒരു അസ്വസ്ഥ ഇതിനകത്ത് ഒരു ഉടലെടുത്തതായിട്ട് ഞാൻ ഞാൻ ആ സ്വാഭാവികം തന്നെ ഞാൻ കണ്ടുപിടിച്ചതല്ല, ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് മാവിള വിജയൻ ഇങ്ങനെ.
ഉം. ഉം, ഉം, ഉം. അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണല്ലോ അല്ലേ? ആ ഉം, ഉം, ഉം.
പക്ഷേ എങ്കിലും ഞാനതൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിനുള്ളൊരു അംഗീകാരം എനിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതെ, പ്രവർത്തിച്ചു, കിട്ടുകയും ചെയ്തു.
ഞാൻ അത് ആ ഒരു അവാർഡ് ഇവിടെ ഇരിപ്പുണ്ട്.
ആ ആ ആ ആ.
അവാർഡ് ആ അവാർഡ് എന്ന് പറയണത് രണ്ടായിരത്തി പത്ത് ഇരുപതിലുള്ള പ്രവർത്തനത്തിന് എനിക്ക് പഞ്ചായത്ത് നൽകിയ ഒരു അവാർഡ്.
ശരി. ആ ആ ആ
അത് എനിക്ക് ഒരാൾക്കേ കിട്ടിയിട്ടുള്ളൂ.
ആ ആ കിട്ടിയിട്ടുള്ളു. ശരി ശരി. ഉം, ഉം.
പിന്നെ എനിക്കുള്ളൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് രാജ് ആക്ടും മറ്റോ ആക്ടിലൊക്കെ പഠിക്കാൻ വേണ്ടി ഒരുപാട് ട്രെയിനിങ്ങൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഉം. ആ ആ
മറ്റവരാർക്കും അങ്ങനെ
ആ ചാൻസ് കിട്ടിയിട്ടില്ല, പോവില്ല.
ചാൻസ് കിട്ടിയാലും അവർ പോവില്ല, ചാൻസ് കിട്ടില്ല ഞാൻ പോവും.
ആ ആ ആ ആ ആ ശരി.
ഞാൻ എവിടെ ഉണ്ടെങ്കിലും പോയി ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ച് ഒരു കാര്യം നമ്മൾ അവതരിപ്പിക്കണമെങ്കിൽ അത് പഠിച്ചു പഠിച്ചുകൊണ്ടേ, അല്ലെങ്കിൽ ഇനി അവതരിപ്പിച്ചതിന് ശേഷം പിന്നെ അത് പഠിക്കാൻ നിൽക്കില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പഠിച്ച് അത് പഠിച്ചതിന് ശേഷം അവതരിപ്പിക്കും. പക്ഷെ അത് അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഒത്തിരി പേർക്കുള്ള ഒരു അസ്വസ്ഥതയും കാര്യങ്ങളും വരുന്നത്.
ആ, അപ്പൊ വീണ്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയല്ലോ,
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ഈ കഴിഞ്ഞ ഇലക്ഷന് വേണ്ടി എൻ്റെ എൻ്റെ ഇതേ കണക്ക് ഒരു ജനസ്വാധീനമുള്ള ഒരു വാർഡാണ് ഈ പതിനാറാം വാർഡ്.
ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. അതെ അതെ. ഉം. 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 പതിനാറാം വാർഡ്.
അവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഈ നാട്ടിൽ എൻ്റെ വാർഡിൽ എൻ്റെ എൻ്റെ ജന്മദേശം ഇവിടെയാണല്ലോ.
ഉം, ഉം.
എൻ്റെ ഇതേ കണക്ക് ഇത് ഇതേപോലെ തന്നെ വളരെയേറെ എന്നെ ബഹുമാനിക്കുകയും ഞാൻ അവരെ ബഹുമാനിക്കുകയും ഭയങ്കര ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം. പിന്തുണയുള്ള ഒരു ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കര സംതൃപ്തിയായിട്ട് നിന്നപ്പോഴത്തേക്ക് പാർട്ടി ഞാൻ നിൽക്കേണ്ട സീറ്റിൽ വേറൊരു പുതിയൊരു കക്ഷിയെ കൊണ്ട് നിർത്തി.
ഉം. ഉം. ആ ആ ഏത് വാർഡില്?
ഈ പതിനാറാം വാർഡിൽ, കവലയൂർ കവലയൂർ പതിനാറാം വാർഡിൽ കവലയൂർ പതിനാറാം വാർഡിൽ ഞാൻ നിൽക്കേണ്ട സ്ഥാനത്ത് ഒരു പാർട്ടി അവിടെ വെച്ചാണ് നമ്മുടെ പാർട്ടിയുമായിട്ട് സ്വരച്ചേർച്ച വരുന്നത്.
പതിനാറാം വാർഡിൽ. ആ, ശരി ശരി. ഉം, ഉം. അതെ, സ്വരച്ചേർച്ച വരുന്നത്. ഉം.
അപ്പോൾ അതിന് സീറ്റ് സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സീറ്റ് എൻ്റെ അതായത് ഞാൻ അവിടെ നിൽക്കുമെന്നുള്ള എനിക്ക്, കാരണം ഞാൻ അവിടെ നിന്നിട്ടുള്ള വാർഡാണ്.
ആദ്യം സീറ്റ് നിഷേധിക്കും നിഷേധിച്ചില്ലേ? ഉം. ആ.
പിന്നെ വീണ്ടും അവിടെ നിൽക്കാനുള്ള ഒരു ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് ഒരു ഒരു വേറെ ഒരു പുതിയ ഒരു ഒരു സ്ഥാനാർത്ഥി അവിടെ വെച്ച് അതിലെനിക്ക് ഭയങ്കര ഒരു മാനസികമായിട്ട് വിഷമമുണ്ടായി.
ഉം. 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 ഉം, ഉം, ഉം. ആ ആ ആ. വിഷമമുണ്ടായി. ഉം, ഉം. പിന്നെ എങ്ങനെയാണ് ഈ സീറ്റ് കിട്ടുന്നത്?
പിന്നെ ഈ സീറ്റ് എന്ന് പറയുമ്പോൾ
സമ്മർദ്ദങ്ങൾ ചെലുത്തിയോ അതേ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായോ?
അല്ല, ബാഹ്യ ഇടപെടലല്ല ബാഹ്യ ഇടപെടലല്ല പക്ഷെ അത് അവരെ ഇവിടുത്തെ നേതൃത്വം ചെയ്തത് തെറ്റായി പോയെന്നുള്ളത് പിന്നെ അവർക്ക് ബോധ്യമായി.
ബോധ്യമായി. അതെ.
കാരണം ആ സീറ്റ് ഞാൻ
കാരണം ശ്രീ മാവിള വിജയൻ ഏത് വാർഡിൽ നിന്നാലും ഒരു ഷുവർ സീറ്റാണ് കോൺഗ്രസ് ഐ.
ആ കോൺഗ്രസിൻ്റെ അങ്ങനെ ഒരു ഉണ്ടായിട്ട് അപ്പം അത് പിന്നെ അവർ ചെയ്തു പോയ ഒരു അവർ അങ്ങനെ ചെയ്തു പോയതിൻ്റെ പേരിൽ പിന്നെ വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞാൽ
അങ്ങനെ ഒരു ഇമേജ് താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉം. പാർട്ടിക്ക് തെറ്റിപ്പറ്റി.
പാർട്ടി തെറ്റ് പറ്റി, അതുകൊണ്ട് ഇലക്ഷനിലേക്ക്
ഉം. എന്തായാലും ഇലക്ഷൻ നിൽക്കണമെന്ന് പറഞ്ഞു. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായിരുന്നാലും ഇത്രയും നാൾ അപ്പോൾ ആ ആ സമയത്ത് ഈ പാർട്ടി ഞാൻ എന്നോട് കാണിച്ചപ്പോഴത്തേക്ക് മറ്റു രാഷ്ട്രീയ കക്ഷികളൊക്കെ എന്നെ സമീപിച്ച് ഇവിടെ പിന്തുണ എന്ന് നിങ്ങൾ നിന്ന നിന്ന സ്വന്തമായിട്ട് നിന്നാൽ മതി, നിന്നാൽ നമ്മൾ ചെയ്യാം.
ആ ആ ആ. അവിടെ പിന്തുണയൊക്കെ തരാം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അത് B J P വന്നു, സി പി എമ്മാർ വന്നു, അവിടെ നിന്നാന്ന് പക്ഷെ പക്ഷെ നമുക്കൊരു ഒരു ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ഷൻ മുടിയിൽ നിൽക്കുമ്പോൾ ഇലക്ഷൻ മുടിയിൽ നിൽക്കുമ്പോഴത്തേ നമ്മളത് വേറൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത് നല്ല ഒരു പ്രവണ നല്ല പ്രവണതയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കല്യാണത്തിൻ്റെ തലേ ദിവസം പെണ്ണ് കൊള്ളൂല പെണ്ണ് കൊള്ളൂല എന്ന് പറയുന്ന കണക്കായി പോകും.
ഉം. ആ ആ ശരി. ആ ആ ആ. ഉം. അതെ, നല്ല പ്രവണതയല്ല. അതെ. ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ എല്ലാം സഹിച്ചു. ഞാൻ അവിടെ നിന്ന് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സത് ഈ ഈ മേഖലയിൽ ഒരുപാട് എന്നെ അനുകൂലിക്കുന്ന അനു പാർട്ടിക്കാർ തന്നെ എനിക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി.
ഉം. ആ ആ ആ
അത് പക്ഷേ ഇത് പാർട്ടിക്കാർ ഈ കാലുവാരലെന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടിയിലും എല്ലാ കക്ഷികളും ഉണ്ട്.
എല്ലാ എല്ലാ കാലത്തും ഉള്ളതാണത്.
പക്ഷേ അതിൽ നിന്ന് അതിൽ നിന്ന് ജീ അതിൽ അതിജീവിച്ച് വരുന്നതാണ് ഒരു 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 ജയം എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം. അതെ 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 തീർച്ചയായും.
പക്ഷെ അതെനിക്ക് അതിജീവിക്കാൻ കഴിയാതെ ഏ ഒരാളാണെങ്കിൽ നമുക്ക് പോരാടാം, രണ്ടാളാണെങ്കിൽ രണ്ട് മൂന്ന് പേര് അങ്ങനെ നിന്ന്
കഴിഞ്ഞില്ല. കാരണം ശക്തനായ എതിർ സ്ഥാനാർത്ഥി ശക്തനായതായിരുന്നു. അതെ. ആ ആ അല്ല, എതിർ സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ അന്ന് സുധീരേട്ടനാ അല്ലേ?
അതെ നമ്മൾ
സ്വന്തം അദ്ദേഹത്തിന്റെ സ്വന്തം വാർഡായിരുന്നു തോന്നുന്നു അല്ലേ?
ആ തോതിലുള്ള വാർഡാണ്.
അതെ,
പക്ഷേ എങ്കിലും വളരെ തുച്ഛമായ വോട്ടിനാണ് ഞാനവിടെ പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടത്.
പക്ഷെ പരാജയപ്പെട്ടപ്പോഴത്തേക്ക് പരാജയ വിജയവും പരാജയവും എന്ന് പറയണത് ഒരു ഇതിനുള്ളതാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അതിനുള്ള അത് ഉൾക്കൊള്ളാനുള്ള മനസ്സെനിക്കുണ്ട്.
മനസ്സിലാണ്.
കാരണം നമ്മളെ എത്രയോ വലിയ വലിയ നേതാക്കന്മാർ വലിയ വലിയ നേതാക്കന്മാർ ദേശീയ തലത്തിൽ ദേശീയ തല സംസ്ഥാന തലത്തിൽ അത് കാലുവാരലല്ല, അവർ പരാജയപ്പെട്ടു.
അതെ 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 തന്നെ. ദേശീയ തലത്തില് സംസ്ഥാന രാഷ്ട്രീയത്തിലൊക്കെ കാലുവാരൽ പണ്ടുകൊണ്ടേ ഉണ്ട്. ശരി. അതെ അതെ
അപ്പം പിന്നെ അതിനെ അതിജീവിക്കാനുള്ള ഒരു ഒരു മനോഭാവം എനിക്കുണ്ട്.
ശരി.
അങ്ങനെ നിന്ന്
അപ്പൊ അതിനുശേഷം പാർട്ടിയുമായിട്ട് സ്വര ചേർച്ച ഇതിനെ തുടർന്നുകൊണ്ടേയിരുന്നു.
ആ പാർട്ടിയായിട്ട് പാർട്ടിയായിട്ട് കാരണം എനിക്ക് മാനസികമായിട്ട് പിന്നെ ഇവരുമായിട്ട് ഒത്തുചേരണമെന്നുള്ള ഒരു കാരണം അതല്ല.
ആ
കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഇതിനകത്ത് വേറെ ഒത്തിരി നമുക്കത് ഇതിൽ കൂടി നിങ്ങളോട് ജനങ്ങളോട് തുറന്നു പറയേണ്ട കാര്യങ്ങളാണ്,
തുറന്ന് പറഞ്ഞോളൂ, കാരണം ജനങ്ങൾക്കും അറിയാനോ ആകാംക്ഷയുണ്ട്.
തുറന്നു പറയാ അതാണ്. അപ്പം ആ രീതിയിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വേദനിപ്പിക്കുകയും ഒരു ഒരു സാധാരണ ഒരു ഒരു പ്രവർത്തകന് ഒരു സുരക്ഷിതത്വമായിട്ട് ഒരു ഒരു സ്വതന്ത്രമായിട്ട് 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 ഒരു അല്ല പാർട്ടിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനോ ഒക്കാത്തവർ ഒരു ഒരു സാഹചര്യം.
മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ചു. ഉം. സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ഉം. അതെ അതെ. ഉം, ഉം, ഉം. സാഹചര്യം ഉണ്ട്. ഉം.
ഈ ശത്രു ആരും മിത്രം ആരെന്ന് അറിയാൻ തിരിച്ചറിയാൻ കഴിയാത്തവർ മേഖലയിൽ വന്നു.
ആ ആ
അപ്പം ഞാൻ ഈ കമ്മിറ്റികളിലേ പോകാതെ ഞാനിതെല്ലാം കൊണ്ടുവന്നിട്ട് ഈ തോൽവി കൊണ്ട് രാജി കൊടുത്തതല്ല, ഞാൻ തോൽവി കൊണ്ട് കൊടുത്തതല്ല, അല്ലാതെ ഇവരുടെ ഒന്ന് രണ്ട് വിഷയങ്ങളുള്ളതുകൊണ്ട് ഇതിനൊക്കെ ഇത് ഇതുകൊണ്ടാണ് ഞാൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ഞാൻ മണ്ഡലം പ്രസിഡന്റ് ജയനായിരുന്നു, ഞാൻ രാജിക്കത്ത് കൊടുത്തു.
ആ ആ ആ ആ ആ ആ ആ ആ രാജിക്കത്ത് കൊടുത്തു. ആ
രാജിക്കത്ത് കൊടുത്തു രാജിക്കത്ത് കൊടുത്തപ്പോഴത്തേക്ക് ആ നേതൃത്വം പറഞ്ഞ് ആ മെമ്പർ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന്.
ആ ഉം. ആ
ഞാൻ എന്ത് ചെയ്തു, ഇവരെ ക്ഷേമ ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം പാർട്ടി തരുന്നതാണ്, അതുകൊണ്ട് ഈ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിക്കത്ത് കൊടുത്തു.
അതെ. ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് അതുപോലെ മെമ്പർ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന്. ഞാൻ പറഞ്ഞു, മെമ്പർ സ്ഥാനം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ടിക്കറ്റ് തന്നെങ്കിലും കോൺഗ്രസ്സുകാരുടെ അല്ല, കോൺഗ്രസ്സുകാരുടെ മാത്രം വോട്ടല്ല, അതിനകത്ത് സി പി എമ്മുകാരുടെ വോട്ടുണ്ട്, ബി ജെ പിയുടെ വോട്ടുണ്ട്, പല നാനാ വിഭാഗ വിഭാഗങ്ങളുടെ ആ ഉള്ള വോട്ടുകളുണ്ട്.
ആ ആ ഉം. ജയിപ്പിച്ചത്. അതെ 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 തന്നെ. തീർച്ചയായിട്ടും, കാരണം സർവ്വസമ്മതനാണ് താങ്കൾ.
അപ്പം അവർക്ക് അവരുടെ അടുത്തൊക്കെ ഞാൻ എന്ത് പറയും?
അതെ അതെ.
ഇപ്പം ഈ കോൺഗ്രസിൻ്റെ വോട്ട് മാത്രം കൊണ്ട് ജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ എനിക്ക് ഇവർ പറയും പോലെ എനിക്ക് ചെയ്യാം.
വ്യക്തിയല്ല. ഉം. ശരി.
ഇതെനിക്ക് കൂടുതലും മറ്റ് എൻ്റെ എന്നോടുള്ള ആ വിശ്വാസം കൊണ്ട് എന്നെ വെച്ച് തരുന്നത്. അപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ പിന്നിടുമ്പോൾ അങ്ങനെ ഞാൻ ഇവർ പറയുന്ന കണക്ക് പാർട്ടി പറയുന്ന കണക്ക് ഞാൻ രാജിക്കത്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറും, അവിടെ ഒരു റീ എലക്ഷൻ വരും, അവിടെ എല്ലാം ഒരു കറുത്ത എൻ്റെ പേരിൽ ഒരു കറുത്ത അധ്യായമായിട്ട് മാറും, ഒരു കറുത്ത അധ്യായമായിട്ട് നിൽക്കും.
അതെ. ഉം. ഉം. മാറും തീർച്ചയായിട്ടും. അതെ. തീർച്ചയായിട്ടും. ഉം ഉം ഉം.
അത് എൻ്റെ തലമുറകളായിരുന്നാലും പറയും അത് ഒരു ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരേണ്ട കാര്യം തന്നെ.
ഉം ഉം ഉം. ഉം ഉം. കാര്യം.
ഏ അത് ഈ മാവിള വിജയൻ അഞ്ചു വർഷത്തേക്കല്ലേ തന്നെ.
കാരണം അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പുറത്താക്കാം, പക്ഷേ ഞാനായത് മെമ്പർ സ്ഥാനം രാജിവെക്കില്ല.
ഉം ഉം ഉം. ഉം.
കാരണം അത് ഇതാണ് കാര്യം, അല്ലാതെ ഇതിൽ നിന്നോടാ അതൊന്നും പറ്റില്ല.
ആ
അങ്ങനെ പിന്നെ അന്നേ പോരാട്ടം തന്നെ പോരാട്ടം തന്നെ.
ആ ആ ആ.
ഞാൻ പിന്നെ രാജിക്കത്ത് ഈ രാജിക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെന്ന് ഇവർ വിളിച്ചില്ല.
ഉം ഉം.
ഇവരത് വളരെ സീരിയസ് ആയിട്ട് എടുത്തില്ല.
ശരി.
പക്ഷേ എനിക്കത് സീരിയസ് ആണ്. എനിക്ക് ആ സമയം ഇവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ അസ്വസ്ഥത അസ്വസ്ഥത അത് കണക്ക് എനിക്ക് മാനസികമായിട്ട് മാനസികമായിട്ടും എനിക്കൊരു ഭയങ്കരമായിട്ടൊരു കാര്യം, ഞാൻ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തി വ്യക്തിയെ ഇവരിങ്ങനെ ഈ രീതിയിൽ ആ ഒരു തേജോവധം ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അത് മോശമായിട്ടുള്ള കാര്യമുണ്ട്.
ആ ആ. മാനസികമായിട്ട് ഒരുപാട് ആ, സ- ഉം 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 ഉം. ഉം ഉം. തേജോവധം ചെയ്തു. ഉം ഉം ഉം.
നമ്മൾ
അതിനുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? കാരണങ്ങൾ?
കാര്യം ഇവരുടെ അസ്വസ്ഥതയാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അസ്വസ്ഥത. ആ ആ ആ.
അല്ലാതെ ഞാനിപ്പോൾ ഒരു ഒരു പാർട്ടിയിൽ നിന്നിട്ട് നമ്മളൊരു പ്രവർത്തനത്തിന് വേണ്ടി ഒരു പ്രവർത്തനത്തിന് കൈക്കൂലി മേടിക്കുകയാണെങ്കിൽ ശരി,
ഉം ഉം. ഓക്കെ, എന്തെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ.
അഴിമതി കാണിച്ചെങ്കിൽ തെറ്റ്, വഴി വിട്ടുള്ള നടന്നിങ്ങനെ ഇല്ല.
അതെ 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 അതെ.
പക്ഷെ ഇതൊന്നും എന്നിലില്ല.
ഏ.
അപ്പോൾ ഇതിനൊന്നുമില്ല. പക്ഷെ അവർ ഇത് കണക്ക് എന്നെ വളരെ മോശമായിട്ട് അത് ഇവർ ഈ ഈ മണ്ഡലം കമ്മിറ്റിയായിരുന്നാലും ശരി, ബ്ലോക്ക് കമ്മിറ്റിക്കാരും അങ്ങനെയാണ്.
ഉം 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 ഉം.
ബ്ലോക്ക് കമ്മിറ്റിക്കാരും ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു സംസാരത്തിന് അവർ മുഖവില എടുക്കില്ല, മുഖവിലയ്ക്ക് എടുക്കില്ല.
അതെ. ഉം, ശരി.
അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ പോയപ്പോൾ ഞാൻ പിന്നെ എന്നിട്ട് തന്നെ ഞാൻ പാർട്ടിയിൽ നിന്നു.
ഉം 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 ഉം
നിന്നിട്ട് ഒരു വർഷം രണ്ട് വർഷമായപ്പോഴത്തേക്ക് ഒരു കമ്മിറ്റിക്ക് എല്ലാ കമ്മിറ്റിക്കും വിളിക്കും, ഒരു കമ്മിറ്റിയും പോകില്ല.
ഉം ഉം
പക്ഷേ എന്തായിരുന്നാലും ഒരു നല്ലൊരു പ്രവർത്തകൻ, അല്ല നല്ല പ്രവർത്തകൻ, ഏത് പ്രവർത്തകനായിട്ട് ഒരു പാർട്ടിക്കാരൻ ഒരു കമ്മിറ്റിയിലും വരാതിരിക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യില്ലേ,
ഉം ഉം. ചോദ്യം ചെയ്യും. അതെ അതെ അതെ. മൂന്ന് കമ്മിറ്റിയിൽ തുടർച്ചയായി വരരുത്, അത് ചോദിക്കണം.
എടുത്തു കളയില്ലേ, എടുത്ത് എടുത്തു കളയ എടുത്തു ആ അതൊരു സംഘടന, ഇതൊരു ഒരു ഒരു കുടുംബത്തിലായിരുന്നാലും ഒരു ഗൃഹനാഥൻ ഒരു രണ്ടാഴ്ച ഇതാണ് രണ്ടാഴ്ച ഇത് കണക്ക് ആഹാരം കഴിക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക് മക്കളൊന്ന് ചോദിക്കും ഇല്ല.
അതാണ് അതാണ് ഏതൊരു സംഘടനയിലും അതാണ് നിയമ അതാണ്. അതെ. അതെ. അതെ അതെ. തീർച്ചയായും.
അപ്പം അതേ കണക്ക് പോലും ഇവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല.
അതേപോലെ അതെ. ചോദിച്ചിട്ടില്ല.
വരാത്തെന്തെന്ന് ചോദിച്ചിട്ടില്ല.
ആ ആ ആ.
കമ്മിറ്റിക്ക് വരണം, ഞാൻ വരൂല എന്ന് പറയും.
ആ ആ. ആ.
വീണ്ടും അടുത്ത മാസം പറയുമ്പോൾ കമ്മിറ്റി ഇന്നടുത്ത് വെച്ച് വരണം, ഞാൻ പിന്നെ വരൂല എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പം ഇത് ഇത് മണ്ഡലം കമ്മിറ്റികളിൽ അണികൾ നമ്മുടെ പാർട്ടി പ്രവർത്തകർ ചോദിച്ചു ഇങ്ങനെ മാവിള വിജയനെ ഒഴിപ്പിച്ച് നിർത്തണം എന്തെന്ന് വെച്ചപ്പോൾ അത് നമ്മൾ ഉടനെ അങ്ങ് വിളിക്കും, അങ്ങനെ വേണ്ട വരിക.
ഉം. ഉം ഉം.
പക്ഷെ അവർ അവർ എന്തോ എൻ്റെ ഒരു നല്ല സമയത്തിനാണ് അവരെന്നെ വിളിക്കാനും വന്നില്ല, സംസാരിക്കാനും വന്നില്ല.
ആ. ഉം. ആ. ആ.
കാരണം അവർ രണ്ട് രണ്ട് രണ്ടര വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അന്നും ഒരു പാർട്ടി പാർട്ടി സ്റ്റാൻഡിൽ നിന്നാണ് ഈ ഓരോരുത്തരും സംസാരിക്കുന്നത്.
ആ. അതെ അതെ. ഉം ഉം ഉം.
അന്ന് ഈ Bjp ഒന്നും ഈ ബി ഇല്ല മനസ്സിലുണ്ടായിരുന്ന ഇല്ല ഇല്ല.
ഉം. മനസ്സിലുണ്ടായിരുന്നില്ല. വേറൊരു രാഷ്ട്രീയം മനസ്സ് കണ്ടിട്ടില്ല.
അതായത് മോദിജിയെ പോലും ഞാൻ വിമർശിക്കുന്നു, ഫേസ്ബുക്കിൽ നിരന്തരം.
അതെ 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 അതെ. ഫേസ്ബുക്കിലൊക്കെ നിരന്തരം. അതെ അതെ.
എനിക്ക് അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ഈ പാ രാഷ്ട്രീയമൊന്നും വേണ്ട, ഞാനിങ്ങനെ ഉറച്ച് നിൽക്കാം, ഞാൻ ജീവിതം ഞാൻ സ്വസ്ഥമായിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഈ എനിക്ക് എന്നെ ഇതിലേക്ക് ഒരു ആനയിച്ചതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദി ഫാക്ടറിനെ മോദി ഫാക്ടറല്ല, ആ അയോധ്യയിലെ ആ രാമക്ഷേത്രം, ആ രാമക്ഷേത്രം അത് അവർ അവരെ ഈ പ്രകടന പത്രികയിലുള്ളായിരുന്നു.
വേണ്ട എന്നുള്ളത്. ഇനി ബാക്കിയുള്ള ജീവിതം സ്വസ്ഥമായിട്ട്. അതെ അതെ. ആ. ശരിക്കും മോദി ഫാക്ടർ ആണോ അത്? വേറെ എന്തെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടോ? ആ, രാമക്ഷേത്രത്തിന്റെ. ആ, അതെ. ആ. അതെ അതെ അതെ.
അത് മാത്രമല്ല, പ്രകടന പത്രികയിലുള്ള ഒത്തിരി ഒത്തിരി വകുപ്പുകളും കാര്യങ്ങളൊക്കെ അവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, നടപ്പിൽ ചെയ്യുന്നുണ്ട്.
ഉം. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി പത്ത് വർഷം കൊണ്ട് അല്ലേ? അതെ അതെ.
അപ്പം നമ്മുടെ രാജ്യവും പിന്നോക്കം പോണില്ല, പോയിട്ടില്ല.
പോയിട്ടില്ല.
പക്ഷേ ഈ ഒരു കുറച്ച് നമ്മുടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അസ്വസ്ഥതയാണല്ലോ ഏത് പാർട്ടിക്കും.
അതെ അതെ. അതെ അതെ. ശരി.
ഒരു ഇപ്പോൾ മോദിജി ഇപ്പോൾ പ്രവർത്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഈ മറ്റു പാർട്ടിക്ക് അസ്വസ്ഥതയാണ്.
ഉം.
കാരണം നമുക്ക് ഈ ആ രംഗത്തെത്താൻ ഒക്കുന്നില്ല.
ആ സുഖം. നോക്കുന്നില്ല എന്നുള്ളത്.
അതിൻ്റെ പേരിൽ ഒരുപാട് അപവാദങ്ങൾ അവരഴിച്ചു വിടുന്നുണ്ട്.
അതെ. ഉം ഉം.
അവർ അവരുടെ തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞാൽ ഈ സമുദായവും
സമുദായം. ഉം. ഉം ഉം.
സമുദായമാണ് അവരുടെ തുറുപ്പ് ചീട്ട്.
ഉം.
അതിപ്പോൾ ഇവർ ആരായിരുന്നാലും, പക്ഷെ ഈ Bjp പിയെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു തുറുപ്പ് ചീട്ട് ഇല്ല.
ഇല്ല. ഉം.
അതിൽ ഒരുപാട് ഇവർ ഈ വർഗീയത പക പകർത്തുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇത്തരം രീതിയിൽ. പക്ഷെ ആ നമ്മുടെ ഒരു ഹിന്ദു ഒരു ഹിന്ദു ക്ഷേത്രമാണല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
നമ്മളിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും തുല്യ അവകാശം വേണം എന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ.
അതെ അതെ. ശരി.
ഈ ഇസ്ലാമായിരുന്നാലും ക്രിസ്ത്യാനികളായിരുന്നാലും ജൈവ ആരായിരുന്നാലും നമ്മളോടുള്ള സഹോദരങ്ങളെ പോലെ അവരും ഇവിടെ മതേതര രാജ്യം മാത്രമല്ല, അവരിവിടെ ജീവിക്കണമെന്നുള്ള ഒരു ഒരു ഇതാണ്.
ക്രിസ്ത്യാനി. അതെ. ശരി. ഇന്ത്യ ഒരു മതേതര രാജ്യമാണല്ലോ എല്ലാ. അതെ അതെ. ഉം, അതെ അതെ അതെ.
പക്ഷെ അത് ഇവർ മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെ മറ്റ് സി പി എം ഉൾപ്പെടെ മറ്റുള്ളവരെല്ലാവരും ഇത് അതല്ല.
ഉം. ഉം ഉം. ഉം ഉം.
ഇത് എന്ന് പറയുന്നത് ഈ അവരെ എന്താണ് പറയണത്, അവർ അവർക്ക് പോലും അറിയണ്ട, അവർ ഇത് കണക്ക് മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ ഉള്ളത്.
ഉം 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 ഉം. അവർക്ക് അറിയില്ല. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അയോധ്യ പ്രശ്നം അവിടെ അന്നേരം അന്ന് പള്ളി പൊളിച്ച സമയത്ത് പള്ളി അവിടെ ശാന്തമായിരുന്നു, പക്ഷെ കേരളത്തിലായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതെല്ലാം കേരളത്തിലാണ് വിഷയം.
അതെ, അതെ, അതെ.
അതൊക്കെ ദേശീയ തലത്തിലുള്ളതൊന്നും നമുക്ക് ഈ പഞ്ചായത്ത് തലത്തിൽ സംസാരിക്കുമ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല, രാഷ്ട്രീയമായിട്ടോ എന്നുള്ളത്.
ആ. അതെ, അതെ, അതെ. അതെ, അതെ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ആ.
അല്ല, ഇദ്ദേഹം ചോദിച്ച് ഇദ്ദേഹം ചോദിച്ചതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എന്താണ് ഏതാണ് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്?
ആ.
ആ രാമക്ഷേത്രം വന്നപ്പോഴത്തേക്ക് എനിക്ക് അതിൽ ഭയങ്കരമായിട്ട് എനിക്ക് കാരണം ഞാൻ ശ്രീരാമ ഭക്തനാണ്, ഞാൻ ഞാനൊരു ശ്രീരാമ ഭക്തനാണ്.
രാമക്ഷേത്രത്തിന്റെ, അതെ, അതെ. ഉം, ഉം. ആ, ആ. അതെ, അതെ, അതെ. ആ, ആ, ആ.
അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ആ ഗുരുദേവ ഭക്തനാണ്, ആ ഗുരുദേവ ഭക്തനാണ്.
അതെ, അതെ. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
ഇത് കണക്ക് ഏറ്റവും വലിയ ഇതായിട്ട് അത് ആരാധിക്കുന്നത്.
അതെ, അതെ.
അപ്പം അങ്ങനെ ഒരു ക്ഷേത്രം ഒരു വരുമ്പോഴത്തേക്ക് അത് എല്ലാ മതങ്ങൾക്കും, ഇന്ത്യയിൽ വസിക്കുന്ന എല്ലാ മതങ്ങൾക്കും അതൊരു മാതൃകയായിട്ടുള്ളൊരു ക്ഷേത്രമായിട്ട് കാണേണ്ട സ്ഥാനത്ത് ഇവരെല്ലാം ഇങ്ങനെ വിമർശിക്കുമ്പോഴത്തേക്ക് ഞാനും സ്വമേധയാ ഒന്ന് ആലോചിച്ച്, ഇത് ഇതെന്തായിരുന്നാലും ആ ഒരു പള്ളി, വലിയൊരു പള്ളിയാണ് വരണമെങ്കിൽ ഇതിൽ ആർക്കും ഒരു വിഷയമില്ല.
ഉം. ഉം, ഉം. ഉം, ഉം, ശരി. ഉം, ഉം. ആ. ആ. ഉം. ആ. ഇല്ല, ഇല്ല.
ഒരു ക്രിസ്ത്യൻ ദേവാലയം കൂടെ വരണമെങ്കിലും ഒരു വിഷയമില്ല.
അതെ, അതെ, അതെ.
പക്ഷെ ഒരു ഈ ഹിന്ദുക്കളുടെ ഒരു ഒരു ദേവാലയം വരുമ്പോഴത്തേക്ക് അത് ഈ മറ്റ് സമുദായ മറ്റ് മതക്കാർക്കല്ല, ഈ രാഷ്ട്രീയക്കാർക്കാണ്.
അതെ, അതെ. ദേവാലയം. ആ, ആ. അപ്പൊ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാര് ഒരു അതെ.
ഇതിൽ നിരപരാധികളെന്നുള്ള മറ്റു മതക്കാരാണ്. കാരണം മുസ്ലിം മുസ്ലിം ഇസ്ലാമികളായിരുന്നാലും അവരായിരുന്നാലും ഇവിടെ കേരളത്തിൽ ജീവിക്കുന്ന നമുക്കറിയാലോ, എല്ലാവരും സാഹോദര്യത്തിൽ നല്ല സാഹോദര്യത്തിൽ ആണ് അവർ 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 കഴി കഴിയുന്നത്.
അതെ, അതെ. അതെ, അതെ. അതെ, അതെ. ഉം, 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 ഉം. ഉം, ഉം. ഉം, ഉം. ആ, ആ, ആ.
പക്ഷെ അതിനെ തച്ചുടയ്ക്കാൻ വേണ്ടി തച്ചുടയ്ക്കാൻ വേണ്ടി ഞാനൊരു രാഷ്ട്രീയപരമായിട്ടൊക്കെ നീക്കം വരുമ്പോഴത്തേക്ക് അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ആ സമയത്താണ് സത്യം എൻ്റെ ഇതിൽ ഇതിലൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ ഞാൻ തന്നെ രണ്ടര രണ്ടര വർഷം വരെ ഇതുവരെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
ഉം. ഉം. അതെ. ആ, ആ. ആ, ആ. ആ, ആ. ആ, ആ, ആ.
അപ്പോഴും പിന്നെ ഞാൻ ഒരു
ഉം. ഈ തെരഞ്ഞെടുപ്പ് കാലം തന്നെ തെരഞ്ഞെടുത്തതിന്റെ കാരണം വല്ലതും ഉണ്ടോ? ഈ ബി ജെ പിയിലോട്ട് രംഗപ്രവേശം ചെയ്യാനുള്ള?
അല്ല അങ്ങനെ മനസ്സിൽ അല്ല മനസ്സ് അല്ല മനസ്സിലായി കഴിഞ്ഞു മനസ്സിലായി കഴിഞ്ഞെന്ന് പറയുമ്പോൾ പിന്നെ ഇതിൽ ഞാൻ ബി ജെ പി ഒരു പക്ഷേ എനിക്ക് B J P seat B J P എനിക്ക് അംഗത്വം തന്നില്ലെങ്കിൽ പോലും ഞാനൊരു മോഡി ഇപ്പോൾ നമ്മളൊരു പ്രവർത്തിക്കുന്നതിന് അവരെ ഈ ബി ജെ പിക്കാരുടെ അത് വേണോ അവരുടെ അവരുണ്ടല്ലോ ബി ജെ പിക്കാരുടെ.
ആ, ആ, ആ. ഉം. അതെ, അതെ. പ്രവർത്തിക്കുന്നു. അതെ, അതെ. ഏ ഒരു വേണ്ട.
ഇപ്പം ഒരുത്തരെ പറ്റി നല്ലത് പറയുന്നതിന് ഒരുത്തർ അടിക്കില്ലല്ലോ, അതുകൊണ്ട് ബി ജെ പിക്കാരെ അടിക്കില്ല, അതുകൊണ്ട് ബി ജെ പിക്കാർ തന്നെ പോകണമെന്നുള്ള.
ഇല്ല, ഇല്ല. ഇല്ല.
അപ്പം ഇത് പിന്നെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലെയും എൻ്റെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ബി ജെ പിയുടെ നേതാക്കന്മാരെ എന്നെ വിളിക്കാൻ തുടങ്ങി
ആ, ആ, ആ. അത് ശരി.
വിളിക്കാൻ തുടങ്ങി അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എന്താണ് ഉദ്ദേശിക്കണത്, എന്താണ്
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
എന്തെങ്കിലും ഫോർമുലകൾ വെച്ചിട്ടുണ്ടോ ബി ജെ പിയിലൂടെ കയറുമ്പോഴത്തേക്ക്?
ആ അതാണ് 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 അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു വിഷയമില്ല.
ആ, അങ്ങനെ ഒന്ന് സാധാ ഒരു മെമ്പറാണെന്നുള്ള ഒരു അംഗത്വം അത്രേ അത്രേ ഇപ്പൊ ആഗ്രഹിക്കുന്നുള്ളൂ.
എനിക്ക് ഇതിൽ B J P B J പിയിൽ ഒരു ഒരംഗത്വം ഒരംഗത്വം ആ എനിക്കുന്നു ഒരു പ്രവർത്തനം അത്ര തന്നെ.
അതെ അതെ.
അല്ലാതെ എനിക്ക് ഇന്ന മേഖലയിൽ ഇന്ന ആവണം, ജില്ല ചിലർ പറയും എനിക്ക് മണ്ഡലം പ്രസിഡന്റ് ആവണം, പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം, പിന്നെ അല്ലെങ്കിൽ ജില്ലാ ജില്ലാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ.
ഉം, ഉം, ഉം.
ഞാനത് അങ്ങനെ അത്രക്കുള്ള ഒരു വളർന്ന മുതിർന്ന നേതാവെന്നുള്ള എൻ്റെ മനസ്സിലില്ല എൻ്റെ മനസ്സില്ല.
അതെ അതെ.
ഞാൻ സാധാരണ ഒരു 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 പ്രവർത്തകൻ മാത്രം.
ഉം, ഉം, ഉം. അതെ അതെ. ശരി.
അപ്പം ആ രീതിയിലാണ്.
ഉം,
അപ്പം അവരെൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു
ഉം, ഉം, ഉം.
നമ്മുടെ ഫംഗ്ഷൻ വരുന്ന വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ് എന്നെ നേരിട്ട് അംഗത്വം തരുമെന്ന് പറഞ്ഞു.
ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഉം, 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 ഉം.
അപ്പോൾ എനിക്കത് സന്തോഷമായി.
അത് വലിയൊരു കാര്യമാണ്. കാരണം സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു അംഗത്വം സ്വീകരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്.
സംസ്ഥാന അധ്യക്ഷൻ നമുക്കൊരു ഒരു സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സം നമുക്കിപ്പോൾ പല കം പല രാഷ്ട്രീയ പാർട്ടിയായിരുന്നാലും ആരായിരുന്നാലും ഇപ്പം നമുക്കൊരു സംസ്ഥാന ഒരു അധ്യക്ഷനെ നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം.
അതെ അതെ അതെ
ഒരു വേദിയിൽ ആരെയും ശുപാർശ എവിടെ എവിടെ വന്നാലും നമുക്കൊരു ഇത് കൊണ്ടുവന്ന് ഇടാം.
അതെ അതെ. ഇടാ
പക്ഷെ ആ അധ്യക്ഷൻ നമുക്കിടുന്നെങ്കിൽ ആ പ്ലസ് പോയിന്റ് എന്നുള്ളതില്ലേ.
നമുക്കിട്ടില്ല. അതൊക്കെയാണ് ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് എനിക്കതൊരു അപൂർവ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ശരി ശരി. ഒന്ന് ഇടപെട്ടോട്ടെ. ഒരു ശ്രീരാമ ഭക്തനെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഒരു ഗുരുദേവ ഭക്തനും. അപ്പോൾ ഈ മെമ്പർ ആകുന്ന മുമ്പ് തന്നെ ഇവിടെ എസ് എൻ ഡി പി ശാഖയുടെ പ്രസിഡന്റായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പം അതിനുശേഷവും ഈ അടുത്ത കാലത്ത് ഒറ്റൂർ കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച ഗുരുചൈതന്യം എന്ന വലിയ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം, അതിൻ്റെ ഒരു അമരക്കാരനായിട്ട് വന്നു. അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന മുമ്പ് തന്നെ അതിൽ നിന്നൊരു പിന്മാറ്റം വന്നു.
ഗുരു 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 ഗുരുദേവ പ്രചരണ സഭയിലെ ആ ഗുരുദേവ പ്രചരണ സഭ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഗുരുദേവ ഭക്തനാണ് ഞാൻ.
അതെന്ത് കൊണ്ടാണ്? വളരെ ചുരുക്കി പറഞ്ഞു. അതെ അതെ.
ആ ഈ ഈ ഫീൽഡിൽ രാഷ്ട്രീയ ഫീൽഡിൽ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ കവലൂർ ശാഖ തൊള്ളായിരത്തി അമ്പതിലെ പ്രസിഡൻ്റായിരുന്നു.
ഉം. കബലിയൂർ ശാഖ. ഉം, ഉം. അതെ അതെ.
ആദ്യമായിട്ട് ഈ ഈ മണമ്പൂർ ഇപ്പം നീർവിള എന്നൊക്കെ പദയാത്ര പോകുന്നുണ്ട്, ഈ നീർവിള എന്നൊക്കെ പക്ഷേ ഇവിടുന്ന് ഞാൻ ഞാനും നമുക്ക് എന്നോട് ചേർന്ന് നമ്മളൊരു ബേബി എന്ന് പറയുന്ന അങ്ങനെ അന്ന് ഒത്തിരി പേര് ഈ അമ്പിളി ഇങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ടായിരുന്നു.
ആ, അത് പണ്ട് നാൾ പണ്ട് നാൾ തൊട്ടേ ഉണ്ട്. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മളെ പ്രവർത്തകരാണ് അവരൊക്കെ.
അതെ അതെ.
അവരെല്ലാവരും കൂടി ചേർന്ന് നമ്മൾ ആദ്യമായിട്ട് ഇവിടുന്ന് പദയാത്ര കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുള്ളതാണ് മണമ്പൂരിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ഒരു ആ ഒരു പിന്നെ പീതാംബരധാരിയായിട്ട് മഞ്ഞ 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 ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോകണമെന്നുള്ള നിഷ്കർഷിച്ച് അന്ന് ആദ്യമായിട്ടൊക്കെയാണ് ഇവിടെ മഞ്ഞ.
ഉം, ഉം. പദയാത്ര. ഉം, ഉം, ഉം. നമ്മളെ മണമ്പൂര്. അതെ അതെ. ഉം. ഉം, ഉം. ഉം. ഉം, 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 ഉം.
പക്ഷെ അതിപ്പോൾ വളർന്ന് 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 ഇപ്പോൾ അതൊരു മത്സരത്തിലെത്തി മത്സരത്തിലെത്തി മത്സരത്തിലിപ്പോൾ അത് നിൽക്കില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
പക്ഷേ എനിക്ക് ഈ പറയുന്ന കണക്ക് അതിൽ ജി ഡി പി എസിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നല്ല കാര്യങ്ങൾ ഞാൻ ഞാൻ എൻ്റെ നേതൃത്വത്തിലൊരു ഫ്ലോട്ട് കൊണ്ടുപോയി അവിടെ ശിവഗിരിയിൽ നിന്ന് സെക്കൻഡ് പ്രൈസ് കിട്ടി.
ഉം. ഉം, ഉം, ഉം.
ഗുരുദേവൻ്റെ ഗുരുദേവൻ്റെ ആ ഒരു ആധുനിക ഈ ഒരു ആധുനിക രീതിയിലൊരു ഇതിലായിട്ട് കൊണ്ടുപോയാൽ എനിക്ക് നമുക്ക് എൻ്റെ ഇതിൽ തന്നെ അത് കിട്ടി.
അതെ അതെ. ആ ഉം. അതെ അതെ. അത് ശരി. ഉം.
പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് അതിൽ പ്രവർത്തിക്കാനൊക്കെ ഉണ്ട്.
ആ ആ.
അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു പിന്നെ ആ രാഷ്ട്രീയ സമയമില്ല സമയമില്ല അങ്ങനെ പിന്നെ
ഉം. പിന്നെ രാഷ്ട്രീയത്തിലോട്ട് വന്നപ്പോൾ പിന്നെ അതിന് ശ്രമിക്കാനില്ല. ഉം. പിന്നെ ഈ അടുത്താണ് നമ്മൾ ഒറ്റൂരിൻ്റെ ഗുരുചൈതന്യം സംഘടനയിൽ വന്നെന്ന് തോന്നുന്നു. എന്നിട്ട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു.
അടുത്ത അല്ല, ഈ ഇപ്പോഴും ഇതിൽ അവിടെ ഈ മത്സരം അല്ല ഓരോരുത്തർ ഇതുണ്ടെങ്കിലും ഗുരു ചൈതന്യം വന്നു, ഗുരുധർമ്മ പ്രചരണ സഭയുണ്ട്,
ഉം. പ്രചരണ സഭ, അതെ അതെ. S N D P ഉണ്ട്,
S N D P ഉണ്ട്, ഇതിലെല്ലാം ഉണ്ടെങ്കിലും ഈ മൂന്നിൽ ഞാൻ പോവും.
സജീവമാണ്.
സജീവമല്ല പോവും, അല്ല വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ പോകും.
വിളിച്ചാ പോവും. ഉം. ഉം, ഉം.
ഗുരുദേവൻ്റെ ഒരു വിഗ്രഹം എവിടെ ഇരിക്കണമെങ്കിലും എനിക്ക് ഞാനത് പോയി തൊഴും.
അതെ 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 അതെ. ഉം. അല്ല, അതിൽ നിന്ന് പിന്നെ പിന്മാറാനുള്ള എന്തൊരു സാഹചര്യം?
പിന്മാറാനുള്ള പ്രത്യേക സാഹചര്യമൊന്നുമില്ല, പ്രത്യേക സാഹചര്യമൊന്നുമില്ല.
ആ
പിന്മാറാന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കണക്കുള്ള ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
വന്നു കഴിഞ്ഞു.
പിന്നെ എനിക്ക് പ്രധാനമായിട്ടൊരു വാഹനം ടാക്സി ഓടിച്ചാണല്ലോ ഞാൻ ജീവിക്കുന്നത്.
ആ ആ.
അപ്പോൾ അതെങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഉം, അതെ.
അപ്പം നമ്മൾ ഈ ഉള്ളുള്ള കാലം ഒരു പ്രസ്ഥാനത്തിൽ ഇരിക്കണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അവരിപ്പോൾ പുതിയ ആൾ വരട്ടെ, പുതിയ ആൾ അവർ ഇപ്പോൾ പുതിയ ആൾ വന്നപ്പോൾ അവിടെ പ്രതീക്ഷ നടന്നു നടന്നു.
അതെ അതെ. ഉം, ഉം. കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ എന്നാൽ എൻ്റെ എൻ്റെ എനിക്ക് എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാൻ ഈ ഒരു പ്ലോട്ട് കൊണ്ടുപോയി ഗുരുദേവനെ ഒരു വിശ്വഗുരുവായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി എനിക്ക് നമുക്ക് അവാർഡ് കിട്ടുകയും ചെയ്തു.
ഉം, അതെ. ആ ആ. ഉം, ഉം, ഉം. ഉം, ഉം,
ഞാൻ അപ്പോഴേ അങ്ങ് മാറി. ഇപ്പോഴും അതിൽ ഈ ഉള്ളൊരു വിഷയം എന്ന് പറയുമ്പോൾ ഒരു ഒരെണ്ണത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ ഒക്കാത്ത ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് ചോദിച്ചതിലൊരു കാര്യമുണ്ട്.
ഉം, ഉം,
കാരണം അത് പിന്നോട്ട് പോകാനുള്ള കാരണം എന്ന് പറയാം, അത് സ്പ്ലിറ്റായി.
ഉം, ഉം. അതെ ആ.
സ്പ്ലിറ്റാകുമ്പോഴത്തേക്ക് രണ്ടുപേരും ഗുരുദേവൻ്റെ ഇതന്നെയാണ്, അതിൽ ഏതിൽ നിൽക്കാം അപ്പോൾ അതാണ് പ്രധാനമായിട്ട് എനിക്ക് ഇപ്പം അത് ഒരു സംഘടന മാത്രം ആണ്, തുടക്കത്തിലുള്ളൊരു മാത്രമേ സംഘടനയിലാണ് ഞാൻ പ്രവർത്തിച്ചത്.
അതെ. ഉം. ആ അതെ. ഉം, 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 ഉം,
അത് പിന്നെ വീണ്ടും വേറൊരു ഇതും കൂടി സ്പ്ലിറ്റായപ്പോഴത്തേക്ക് രണ്ട് പേരിലും കൂടി അതിൽ ഏതിൽ പ്രവർത്തിക്കാൻ ഒക്കും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, നല്ലത് തന്നെ, ഗുരുദേവ ചൈതന്യം ഇവിടെ വരണം, എല്ലാത്തിൻ്റെയും പിന്തുണ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി.
നട ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം. പിന്മാറുകയും ചെയ്തു.
ഇപ്പോഴും എനിക്ക് എനിക്കതിൽ അവരെന്നെ എന്നെ ആദരിക്കുന്നുണ്ട്. അവർ ആ കാര്യത്തിലൊക്കെ എനിക്ക് വലിയ കാര്യമുണ്ട്.
ഉം.
കാരണം ഗുരുദേവൻ്റെ കാര്യത്തിൽ വെച്ചിട്ട് നമുക്കൊരു മത്സരബുദ്ധിയോ ഒന്നുമില്ല.
ശരി. ഓ.
ഒരു അത് കാരണം ഒരു നമ്മുടെ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഗുരുദേവൻ്റെ ആ ഒരു ചൈതന്യം നമ്മളെ മനസ്സിലുള്ളിടത്തോളം കാലം നമുക്കൊരു ഒരു കുറവും ഉണ്ടാവില്ല.
ഉം. ഉം. ഓക്കെ. അപ്പോൾ എന്തായാലും.